കുറച്ചൊക്കെ ബുദ്ധിമുട്ട്.
നിങ്ങൾ എന്തായാലും ഇത് ഉഷാറായിട്ട് നിൽക്കട്ടാ. നിങ്ങൾ ചോദിച്ചെന്ന് പറഞ്ഞില്ല, അത് ചോദിച്ചിട്ട് അത് എന്തെങ്കിലും ചെയ്യാം. നമുക്ക് ഈ ആഴ്ച തന്നെ പോണം. ഇനിയിപ്പോ രണ്ടാഴ്ച കഴിഞ്ഞ പെരുന്നാളായി, ഇനിയിപ്പോ അധികമൊന്നും ഇല്ല. അവള് പറഞ്ഞു നിങ്ങൾ എപ്പോഴാ വരുന്നത്, നിങ്ങൾ വരുമ്പോ ഒന്ന് വിളിച്ച് പറയുന്ന് പറഞ്ഞു മോള്.
അപ്പൊ വരുന്ന ഞായറാഴ്ച നമ്മൾ പോവാ. അപ്പൊ മോൾക്കൊന്ന് വിളിച്ച് പറയും കേട്ടാ. അപ്പൊ പെരുന്നാൾക്കും നോമ്പിനും എല്ലാം കൂടെ നമുക്ക് മേടിച്ചൊക്കെ റെഡിയാക്കിയിട്ട് പോവാം.
ഇനിയിപ്പോ നോമ്പിനെയും പെരുന്നാളെയും ഒരുമിച്ച് കൊണ്ടു കൊടുത്താൽ ഇനിയിപ്പോ അതിന്റെ പേരിൽ ആ കുട്ടിക്ക് അവിടെ തൊയിലുണ്ടാവൂല. എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുവന്നു അവർക്ക് വേഗം എല്ലാം അവരെ ബാധ്യത തീർക്കാന്. എന്താ അവർക്ക് നോമ്പിൽ വന്നത് പെരുന്നാൾക്ക് വന്നൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനും പേരിൽ ആ കുട്ടിക്ക് ചീത്ത കേൾക്കാനാ. പെരുന്നാൾക്ക് പോണത് പെരുന്നാൾക്ക് പോവാ, നോമ്പിന് പോണത് നോമ്പിന് പോവാ, അതാണ് മര്യാദ.
ഇൻഷാ അല്ലാ അന്നൊന്ന് വിളിച്ച് പറയും, മോൾക്ക് വിളിച്ച് പറഞ്ഞിട്ട് ഞായറാഴ്ച വരുന്നു.
ഞായറാഴ്ച ഉറപ്പായി പോണ്ടാ?
ഞായറാഴ്ച ഉറപ്പായിട്ട്.
അപ്പൊ ശരി, ഇൻഷാ അല്ലാ ഞാനവളോട് പറയാന്നാ. പെൺകുട്ടിയുടെ ഭയങ്കര വിഷമം. എനിക്കത് കേട്ടപ്പോ ഒരു ജാതി പോലെയായി. എന്താ ചെയ്യാ, നമ്മളെ കയ്യിലില്ലാത്തത് കൊണ്ടല്ലേ. എന്നാ ശരി, ഞാൻ വിളിച്ച് പറയാന്നാ.